നമസ്കാരം. അച്ചടക്കത്തിൻ്റെ കാര്യത്തിൽ യാതൊരുവിധ വിട്ടുവീഴ്ചയും ചെയ്യാൻ തയ്യാറാകാത്ത നേതാവാണ് മുൻ BJPയുടെ അഖിലേന്ത്യാ പ്രസിഡന്റും ഇപ്പോഴത്തെ ആഭ്യന്തരമന്ത്രിയുമായ AMITHSHA\\. അദ്ദേഹം അഖിലേന്ത്യാ പ്രസിഡന്റായിരുന്ന സമയത്ത് എല്ലാ സംസ്ഥാനങ്ങളിലും ഇടയ്ക്കിടയ്ക്ക് സന്ദർശനം നടത്തുകയും പ്രവർത്തനം ഏകോപിപ്പിക്കുകയും പ്രവർത്തകരെ നേരിട്ട് കാണുകയും വീഴ്ചകൾ സംഭവിച്ചത് ചൂണ്ടിക്കാണിക്കുകയും അത് കൃത്യമായ രീതിയിൽ നികത്തുന്നതിനുള്ള നിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്തിട്ടുണ്ട് എന്ന് മാത്രമല്ല, അങ്ങനെ നികത്താൻ തയ്യാറാകാത്തവരെ യാതൊരുവിധ പരിഗണനയുമില്ലാതെ ശിക്ഷിച്ചിട്ടുമുണ്ട്. ഇപ്പോഴും അദ്ദേഹം അതേ ഒരു ഹെഡ് മാസ്റ്റർ റോളിൽ തന്നെയാണ് പ്രവർത്തിക്കുന്നത് എന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇന്ന് രാജസ്ഥാനിൽ നടന്ന സംഭവങ്ങൾ. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങളിൽ അലംഭാവം കാണിച്ചതിനാണ് രാജസ്ഥാനിലെ 3 മന്ത്രിമാരെ അദ്ദേഹം അരമണിക്കൂറോളം എഴുന്നേൽപ്പിച്ച് നിർത്തി ശാസിച്ചത്. അതാണ് നേരത്തെ പറഞ്ഞത്, ഒരു ഹെഡ് മാസ്റ്റർ റോളിൽ തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ഇപ്പോഴത്തെയും പ്രവൃത്തിയെന്ന്. കോർ കമ്മിറ്റി യോഗത്തിൽ 3 മന്ത്രിമാരെ 40 മിനിറ്റോളം എഴുന്നേൽപ്പിച്ച് നിർത്തി എന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. അതായത് രാജസ്ഥാനിലെ ആരോഗ്യമന്ത്രി ഗജേന്ദ്ര സിംഗ്, സാമൂഹിക നീതി മന്ത്രി അവിനാശ് ഗെലോട്ട്, ഭക്ഷ്യ പൊതുവിതരണ മന്ത്രി സുമിത് ഗൊദാര എന്നിവർക്കാണ് പാർട്ടിയുടെ മുൻ ദേശീയ അധ്യക്ഷൻ കൂടിയായ AMITHSHAയുടെ പരസ്യ ശാസന ഏൽക്കേണ്ടി വന്നിരിക്കുന്നത്. ഒരു ദിവസത്തെ സന്ദർശനത്തിനായി രാജസ്ഥാനിലെത്തിയ AMITHSHA ഉദയ്പൂരിലെ പാർട്ടി പ്രവർത്തകരെ അഭിസംബോധന ചെയ്തു. അതിനിടയിലാണ് ഓരോ നേതാക്കളോടും കൃത്യമായ രീതിയിൽ നിങ്ങൾ എന്തൊക്കെയാണ് തെരഞ്ഞെടുപ്പിന് വേണ്ടി ചെയ്തത് എന്ന് അദ്ദേഹം ചോദിച്ചത്. ഇവിടെ വിട്ടുവീഴ്ച ചെയ്ത ചില ആളുകളെയാണ് അദ്ദേഹം പരസ്യമായി ശാസിക്കുകയും 40 മിനിറ്റോളം എഴുന്നേൽപ്പിച്ച് നിർത്തുകയും ചെയ്തത്. ബൂത്ത് തലം മുതലുള്ള വിശദാംശങ്ങളും താഴെത്തട്ടിലെ ഒരുക്കങ്ങളും ഓരോരുത്തരോടായി അദ്ദേഹം ചോദിക്കുകയായിരുന്നു. ഇതോടെ 3 മന്ത്രിമാർ പെടുകയായിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങൾ എവിടെ വരെ എത്തിയെന്ന് അദ്ദേഹം ചോദിച്ചു. ബൂത്തിൻ്റെ ചുമതല ആർക്കെല്ലാമാണ് എന്ന് ചോദിച്ചു. ഓരോ മേഖലയിലെയും വോട്ട് ചോർച്ച തടയാൻ എന്തെല്ലാം ചെയ്തു എന്ന് ചോദിച്ചു. AMITHSHAയുടെ ചോദ്യങ്ങൾക്ക് മുന്നിൽ മന്ത്രിമാർ കൈമലർത്തിയപ്പോഴാണ് അദ്ദേഹത്തിൻ്റെ തനിസ്വരൂപം പുറത്തെടുത്തത് എന്നാണ് വാർത്തകൾ. മന്ത്രിമാരായതിൻ്റെ തിരക്കായിരിക്കും അല്ലേ എന്ന് AMITHSHA അവരോട് മുനവച്ച ചോദ്യം ചോദിച്ചുകൊണ്ടാണ് അവരെ എഴുന്നേൽപ്പിച്ച് നിർത്തിയത്. രാജ്യത്ത് ഏറ്റവും തിരക്കുള്ള പ്രധാനമന്ത്രി പോലും സംഘടനാ കാര്യങ്ങളിൽ യാതൊരു വിട്ടുവീഴ്ചയും ചെയ്യാറില്ല. പ്രത്യേകിച്ച് ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സമയത്ത് അദ്ദേഹം 24 മണിക്കൂറും പ്രവർത്തന നിരതനാണ് എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് AMITHSHA ഈ മന്ത്രിമാരോട് കോപാകുലനായി പെരുമാറിയത് എന്നും വാർത്തയുണ്ട്. ഇന്ന് പ്രധാനമന്ത്രി ജമ്മുവിലേക്ക് പോയി 200 പാർട്ടി പ്രവർത്തകരുമായി കൂടിക്കാഴ്ച നടത്താനാണ് ഞാൻ ഇവിടെ നിങ്ങളുടെ അടുത്തേക്ക് വന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലുള്ള തയ്യാറെടുപ്പ് ഞങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. നിങ്ങൾക്കിപ്പോഴും അതിന് സമയം കിട്ടിയിട്ടില്ല എന്നത് വലിയ വിഷമമുണ്ടാക്കുന്ന കാര്യമാണ് എന്ന് അദ്ദേഹം പറയുകയും ചെയ്തു. വൈകിട്ട് എല്ലാ വിവരങ്ങളും തൻ്റെ ഓഫീസിൽ എത്തിക്കണമെന്ന് മന്ത്രിമാർക്ക് അന്ത്യശാസനം നൽകിയ ശേഷമാണ് അദ്ദേഹം അവിടെ നിന്ന് പോയത് എന്നും റിപ്പോർട്ടുണ്ട്. ഇത്തരം നടപടികൾ AMITHSHA കേരളത്തിലെത്തി ചെയ്തിരുന്നുവെങ്കിൽ, അതായത് നമ്മുടെ ഇപ്പോഴത്തെ പ്രസിഡന്റ് സുരേന്ദ്രൻ അടക്കമുള്ള നേതാക്കളെ ഇങ്ങനെയൊന്ന് ശാസിച്ചിരുന്നുവെങ്കിൽ കേരളത്തിൽ എപ്പോഴേ BJP അധികാരത്തിലെത്തിയേനെ എന്നാണ് കേരളത്തിൻ്റെ പല കോർണറുകളിൽ നിന്നും പല നേതാക്കളും പ്രാദേശിക നേതാക്കളും ഉയർത്തുന്ന ചോദ്യം. എന്തുകൊണ്ടാണ് AMITHSHA കേരളത്തിലേക്ക് എത്താത്തത്? അതിനൊറ്റ ഉത്തരവേ ഉള്ളൂ. കേരളത്തിൽ അധികാരത്തിലേക്ക് വരാനുള്ള ഓരോ ചുവടും AMITHSHAയുടെ നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കേന്ദ്രത്തിൻ്റെ പ്രത്യേക ശ്രദ്ധ കേരളത്തിലേക്ക് പതിഞ്ഞു കഴിഞ്ഞു എന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇനി വരാൻ പോകുന്ന 2024-ലെ തെരഞ്ഞെടുപ്പ്. അതുകൊണ്ട് തന്നെയാണ് അവർ സ്ഥാനാർത്ഥി നിർണയത്തിന് വളരെ വൈകുന്നത്. എല്ലാ പാർട്ടികളും സ്ഥാനാർത്ഥികളെ നിശ്ചയിക്കട്ടെ, അതിനുശേഷം ഏറ്റവും അതാത് മണ്ഡലങ്ങളിലേക്ക് ഏറ്റവും കരുത്തുള്ള സ്ഥാനാർത്ഥികളെ നിർത്താനുള്ള തയ്യാറെടുപ്പിലാണ്. അതായത് ഓരോ ചുവടായിട്ടും ചുവട് വെച്ച് ചുവട് വെച്ച് മുന്നേറാനുള്ള ശ്രമത്തിലാണ് കേരളത്തിലും BJPയുടെ നേതൃത്വം എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവ് തന്നെയാണ് ഇത്. വരാൻ പോകുന്ന നാളുകളിൽ തീർച്ചയായിട്ടും കേരളത്തിലേക്കും AMITHSHAയുടെയും കേന്ദ്ര നേതാക്കളുടെയും ശ്രദ്ധയും ഇതുപോലുള്ള കർക്കശ നിലപാടുകളും പതിയും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട.